സാബു എം ജേക്കബിനെ ചൊറിഞ്ഞ അന്തം കമ്മികൾക്ക് കിട്ടിയത് എട്ടിന്റെ പണി. പിണറായിക്കിനി തലയിൽ മുണ്ടിട്ട് നടക്കാം. സാബു എം ജേക്കബിനെ എങ്ങനെയും കേരളത്തിൽ നിന്ന് തുരത്തണം. സാബു എം ജേക്കബിന്റെ ബിസിനസ്സും ട്വന്റി ട്വന്റി എന്ന പാർട്ടിയും ഇല്ലാതാക്കണം. ഇതാണ് കുറേ നാളായി സഹാക്കന്മാർ വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ എവിടെ തൊട്ടാലും സാബു എം ജേക്കബിന്റെ കയ്യിൽ നിന്ന് തിരിച്ചടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പുതിയ തിരിച്ചടി ഈ ഇലക്ഷൻ സമയത്ത് തന്നെ കിട്ടിയത് പിണറായിക്കേറ്റ വലിയ അടി തന്നെയാണെന്ന് പറയേണ്ടി വരും. എൺപത് ശതമാനം വിലക്കുറവിൽ ട്വന്റി ട്വന്റി ആരംഭിച്ച മെഡിക്കൽ സ്റ്റോർ തിരഞ്ഞെടുപ്പ് ചട്ടലംഘനം ആരോപിച്ച് അടപ്പിച്ച നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. മെഡിക്കൽ സ്റ്റോർ തുറന്ന് പ്രവർത്തിക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയതോടെ മെഡിക്കൽ സ്റ്റോർ തുറന്ന് പ്രവർത്തനവും തുടങ്ങി. തിരഞ്ഞെടുപ്പ് ചട്ടലംഘനമെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നേരത്തെ മെഡിക്കൽ സ്റ്റോർ അടച്ചുപൂട്ടിച്ചത്. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷം മെഡിക്കൽ സ്റ്റോർ ഉദ്ഘാടനം ചെയ്തെന്ന കണ്ടെത്തലിനെ തുടർന്ന് റിട്ടേണിംഗ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ മെഡിക്കൽ സ്റ്റോർ പൂട്ടാൻ ഉത്തരവിട്ടിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിനായിരുന്നു സാബു എം ജേക്കബ് കിഴക്കമ്പലം ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിനോട് ചേർന്ന് മെഡിക്കൽ സ്റ്റോർ ഉദ്ഘാടനം ചെയ്തത്. കിഴക്കമ്പലം സ്വദേശികളായ രണ്ടുപേരുടെ പരാതിയിലാണ് നടപടി. പരാതിയിന്മേൽ നടപടി. ട്വന്റി ട്വന്റിയുടെ ചിഹ്നം തന്നെയാണ് മെഡിക്കൽ സ്റ്റോർ ഉൾപ്പെട്ട ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന്റേതെന്നും ബില്ലിലും ഇവയുണ്ട് എന്ന് റിട്ടേണിംഗ് ഓഫീസർ കണ്ടെത്തിയതോടെയാണ് നടപടി വന്നത്. എന്നാൽ സാധാരണക്കാർക്ക് ഉപകാരമാകുന്ന കാര്യത്തിന് സി പി എം തടയിട്ടു എന്നായിരുന്നു സാബു എം ജേക്കബ് ആരോപിച്ചത്. ക്രൂരമായ രാഷ്ട്രീയ പകപോക്കലാണ് നടത്തിയിരിക്കുന്നതെന്നും ജനങ്ങളുടെ ജീവിക്കാനുള്ള അവകാശമാണ് തടഞ്ഞിരിക്കുന്നതെന്നും സാബു വ്യക്തമാക്കിയിരുന്നു. മെഡിക്കൽ സ്റ്റോർ പൂട്ടിച്ചത് രാഷ്ട്രീയ പകപോക്കലാണെന്ന് ആരോപിച്ച സാബു ഈ ഹീനമായ പ്രവൃത്തി കൊണ്ട് ഏറ്റവും ദുരിതം അനുഭവിക്കുന്നത് സാധാരണക്കാരും പാവപ്പെട്ടവരുമാണെന്നും പറഞ്ഞിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മാർച്ച് പതിനാറിന് പ്രഖ്യാപിച്ചതോടെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് മെഡിക്കൽ സ്റ്റോർ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇവിടെ നിന്നും എൺപത് ശതമാനം വിലക്കുറവിൽ മരുന്നുകൾ ലഭിക്കുമെന്നത് വോട്ടർമാരെ സ്വാധീനിക്കുവാനുള്ള നീക്കമാണെന്ന് ചൂണ്ടിക്കാട്ടി Sudheer C S, Althaf M M എന്നിവരാണ് പരാതി നൽകിയത്. ഇത്തരത്തിൽ വോട്ടർമാരെ പ്രലോഭിപ്പിക്കുന്ന വിധത്തിൽ സൗജന്യങ്ങളോ മറ്റ് വാഗ്ദാനങ്ങളോ നൽകി വോട്ട് പിടിക്കുന്നത് ജനാധിപത്യ നിയമത്തിന്റെ ലംഘനമാണ് എന്നും ഇവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. തുടർന്ന് റിട്ടേണിംഗ് ഓഫീസർ ഇരുവിഭാഗത്തിന്റെ വിശദീകരണം കേട്ട ശേഷമാണ് മെഡിക്കൽ സ്റ്റോർ താൽക്കാലികമായി അടയ്ക്കാൻ ഉത്തരവിട്ടത്. ഈ നടപടിക്കെതിരെയാണ് ട്വന്റി ട്വന്റി ഹൈക്കോടതിയെ സമീപിച്ചത്. ചട്ടലംഘനങ്ങൾ നടത്താതെ മെഡിക്കൽ സ്റ്റോർ തുറന്ന് പ്രവർത്തിക്കാനാണ് ഹൈക്കോടതി അനുമതി നൽകിയത്. ഇതോടെ സാധാരണക്കാർക്ക് ആശ്വാസമാകുന്ന പദ്ധതിക്ക് തുരങ്കം വയ്ക്കാൻ ഇറങ്ങിയവർക്കും തിരിച്ചടിയായി ഹൈക്കോടതി വിധി.